ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
വെള്ളം നട്ടോ.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ഇവിടെ എല്ലാവർക്കും സൂക്കേടാണ് കേട്ടാ. അമ്മക്ക് പനി, ഏട്ടത്തിക്ക് പനി. അപ്പോ അമ്മേനെ ഏട്ടത്തിയും കൂട്ടിയിട്ട് ഏട്ടൻ ഹെൽത്തിൽ കാണിക്കാൻ പോയിട്ടുണ്ട്. നവലിന്റെ കൈക്ക് കട്ടയക്കേണ്ടത് ഇന്നാണ്, വീണ് കൈ ഒടിഞ്ഞത്. നവലിനെയും കൂട്ടിയിട്ട് ലതിയും പോയിട്ടുണ്ട് പയ്യന്നൂരേക്ക്. ഇവിടെ ആരുമില്ല, ഞാനും അച്ഛനും വൈകി മാത്രമേ ഇല്ലേ. ഇന്നലെ വാങ്ങിയ കുറച്ച് ചിക്കൻ ഉണ്ട്, ബാക്കി വന്ന ചിക്കനാണ് ബാക്കി വന്നത്. ഇന്ന് എടുത്തിട്ട് വറ്റിച്ച് വെക്കാൻ വേണ്ടിട്ട് ഞാനും അച്ഛനും കൂടി തന്നെ വെക്കാൻ വിചാരിച്ചു. ചട്ടി ഓടിക്കാന്നേ. അപ്പൊ പെട്ടെന്ന് എന്നാൽ ചിക്കൻ ഈ പാത്രം കഴുകട്ടെ, എന്നിട്ട് കറിയാം. എനക്കങ്ങനെ പന്ത്രണ്ട് മണിയാകുമ്പോൾ ഡ്യൂട്ടിക്ക് പോയും വേണം. എന്താ ചെയ്യേണ്ടത്? വരുമ്പോ എല്ലാവർക്കും ഒപ്പരം സൂക്കേട്. ഇന്നത്തെ വീഡിയോ പിടിക്കുന്ന വൈകിയാണ്, വൈകിയാണ് ക്യാമറ ബാക്കിലുണ്ട്.
ആ ആ.
കറിയാക്കാ വൈകാ കറിയാക്കാ. ചിക്കൻ നല്ല വൃത്തി കഴുകിയുടെ വെച്ചിട്ടുണ്ടേ. ഇനി നമ്മുടെ പൊടികൾ ചേർക്കാം, മസാല പൊടികൾ ചേർക്കാം. തക്കാളിയും ഉള്ളിയും പറങ്കിലും ഇവിടെ വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മുടെ മുളക് പൊടിയെ, കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി ലേശം ഇട്ടിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ്
മുളക് പൊടി ഇടേ മുളക്.
മുളക് പൊടി ലേശം ഇടാം. മുളക് പൊടി ഉണ്ട് അച്ഛാ. കുറച്ച് ചിക്കൻ മസാല ലേശം ലേശം. നമ്മളൊരു ഐഡിയക്ക് ചെയ്യുന്നതാണ്, നമ്മ ഇല്ല കുക്കറിനല്ല, ആരും ഇല്ലേ പിന്നെ വെക്കണ്ടേ അല്ലേ വയ്യേ.
ഉം.
കുറച്ച് കുരുമുളക് പൊടി, നമ്മളെ കുരുമുളക് പൊടി ഇട്ടിട്ട് ഉപ്പിട്ട് വെച്ചാ നല്ലോണം തിരുമ്പി വെക്കാം.
ഉപ്പ്.
പിടിക്കട്ടെ വെച്ചാ
ആ.
ഉപ്പുണ്ടോക്കട്ടെ. അടിപൊളി മസാല ആയിട്ടുണ്ട്. റെസ്റ്റ് നോക്കാം. ഇനി അടുത്ത പരിപാടി നമ്മുടെ തക്കാളി ഉള്ളിയെല്ലാം മുറിക്കട്ടാ. ആ ഉപ്പെല്ലാം ഇട്ട് വെച്ചാ അച്ഛൻ നേരത്തെ വെക്കുന്നുണ്ട്. ഉപ്പിട്ട് ഉപ്പിട്ടു.
മതി അച്ഛാ, ഞാൻ ഒന്ന് കഴുകിയതാ, അത് ഞാൻ കഴുകി വെച്ചതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്ക തക്കാളി പച്ചമുളകും കഴുകിയിട്ടുണ്ട്. അച്ഛൻ ഇന്ന് അരി അരിയിടാൻ വേണ്ടിയിട്ട് അരി കഴുകുന്നുണ്ട്. കത്തുന്നില്ലല്ലോ അച്ഛാ? വെള്ളം ചൂടായിനാ?
ചൂടായി.
തളിച്ചനെയാ? അരി കിട്ടും. കൈ തിരക്കുണ്ടാവും ആസ്പത്രിയിൽ. ഏട്ടൻ അമ്മേനെ ഏട്ടത്തിനെയും കൂട്ടി പോയിട്ടുണ്ട്. അമ്മ ഒരു വകയാണെങ്കിൽ പണിയെടുക്കാൻ നിൽക്കൂല അല്ലേ? ഏട്ടത്തിക്കും കയ്യാണ്ടായി പോയി, അല്ല അധികം സ്ഥലത്തില്ലാണ്ടായി പോയി. അതാ നല്ലൊരു ഒപ്പരം ഇതായി.
തലവേദന
ഉം തലവേദന എടുക്കുന്നതാണ്.
തലവേദന ചെയ്ത് കൊണ്ടുപോയി. അതുകൊണ്ട്
ഓണം കഴിഞ്ഞാണ് സൂക്കടായി അല്ലേ?
ഒരു വകയാൻ കിടക്കില്ല.
ആ തക്കാളി ഉള്ളി നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അതെ.
ചട്ടി വെച്ചിട്ടുണ്ടേ. അപ്പൊ നമ്മുടെ ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ടേ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളെ ഉള്ളി സവാള കുറച്ച് തക്കാളി, അരിഞ്ഞ തക്കാളി, രണ്ട് പച്ചമുളക്, ഇഞ്ചി, കുറച്ച് കറിവേപ്പില എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഉള്ളിയെല്ലാം ഏകദേശം വഴറ്റിയായിട്ടുണ്ടേ. ഇനി നമ്മുടെ മസാല പിടിപ്പിച്ച് വെച്ച നമ്മുടെ ചിക്കൻ അല്ലേ, വൈകെ ചിക്കൻ ഇട്ട് കൊടുക്കേ.
ആ നല്ലോണം കത്തുന്നുണ്ടല്ലോ സാ.
ആ നല്ലോണം കത്തുന്നുണ്ട്.
പെണ്ണുങ്ങ ഇല്ലാണ്ടെന്ന് അമ്മയും വെച്ച് പഠിക്കണ്ടല്ലോ സാ. പെണ്ണുങ്ങ ഇല്ലാണ്ടെന്നാലേ വെച്ച് പഠിക്കണ്ടല്ലേ, ഇടക്കെല്ലാം വെച്ച് പഠിക്കുന്നതല്ലേ.
ആ
വൈകേ വെക്കാനും പഠിക്കണം കേട്ടാ. ആ തിരക്കുണ്ടോ അമ്മ ആസ്പത്രിയില്?
അതൊക്കെ മാത്രം പാട്ട വെച്ച് പഠിച്ചാ.
ഓ അതെ, അച്ഛൻ വെച്ച ഞാൻ വെക്കണ്ട.
ആ അച്ഛൻ ചോറും വെക്കും, കഞ്ഞിയും വെക്കും, എല്ലാം വെക്കും.
ഓ അതെയാ.
ആ കൂട്ടാനും വെക്കും.
അതെയാ.
ഇപ്പം കഴിക്കുന്നല്ലോ, കല്യാണത്തല്ലേ.
വൈകുവാ, അവര് വരാൻ വൈകുവാ.
ആ
തിരക്കുണ്ടാവുക ആസ്പത്രിയില്?
ആ
ആസ്പത്രിയില് തിരക്കുണ്ടാവുക.
ഉണ്ടാവും എനിക്ക് തോന്നുന്നത്. മറ്റേന്താ ഇത്ര കാലത്ത്.
കുറച്ച് സമയം ആസ്പത്രി പോയിട്ട്.
ആ ഇന്നലെ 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 ലീവല്ലേ,
അനക്കാ ഇപ്പം പോവാനും ആയില്ലേ? ഉം അതുകൊണ്ട് തിരക്കുണ്ടാവും.
അതിന് തിരക്കുണ്ടാവും.
ഉം. അനക്കിപ്പോ പന്ത്രണ്ടേ കാലേ പന്ത്രണ്ടര പോണം.
പനി ഉണ്ടെങ്കിൽ ഇതെല്ലാം നോക്കാണ്ടി വരില്ലേ?
ഉം.
പനി ഉണ്ടെങ്കിൽ
പനിയുണ്ട് തോന്നുന്നുണ്ട്, ക്ഷീണമുണ്ട്.
ആ ടെസ്റ്റെല്ലാം നോക്കേണ്ടി വരും.
ഉം. അതെ, വൈകുന്നേരം അമ്മക്കും ക്ഷീണമുണ്ട് നല്ലോണം.
അമ്മച്ചിക്ക് പിന്നെ പനി ഇന്നല്ല, അമ്മച്ചിക്ക് ശീതവും തലവേദനയും ഇതെല്ലാം.
ഏ അതെ. ഉം. ഉം.
ഇപ്പോഴത്തെ പനി
പച്ചപ്പറങ്ങിലായി കൊണ്ടിട്ടോളാം കേട്ടാ.
അതാ ചീഞ്ഞു
ആ.
എല്ലാം അത്
ഉം. നവലിന്റെ കട്ടയിക്കൽ ഇന്നല്ലേ?
ആ
നവലിന്റെ കൈര കട്ടയിക്കൽ ഇന്നാണ്.
ആ ഇന്നാണ്
ആ അവരങ്ങോട്ട് പോയിട്ടല്ലേ ഇല്ലേ?
ഇന്നലെ മിനിയാന്ന് അയക്കേണ്ടതല്ലേ?
മിനിയാനെ കഴിക്കണ്ടിയാന്ന്, അവന് ഓണായോണ്ട് പോയിട്ടാ.
മിനിയാന്ന് അന്ന് കുഞ്ഞിനെയും കൂട്ടി പോയെന്ന് പോയാഞ്ഞ ഇവളെയും കൂട്ടി പോയെന്ന് എന്നാ അയച്ചു അയച്ചിട്ട് വരുന്നവിടെ ഞാൻ
ഉം. ആ ഓണായോണ്ട് പിന്നെ ഒഴിവാക്കിയതാണ്. അവരും വൈകും വരാൻ. ആടെ പോയിട്ട് തന്നെ എടുക്കണം ടോക്കൺ.
ഇന്നിപ്പം തിരക്കുണ്ടമ്മ.
ആടെ പോയിട്ട് എടുക്കണ്ടല്ലേ? ബുക്കിംഗ് ഇല്ല, ആടെ പോയിട്ട് തന്നെ എടുക്കണം ടോക്കൺ.
ആ എടുക്കാൻ ആ എന്നാ പിന്നെ തിരക്കുണ്ടാവും.
ഉം. ഉച്ചയ്ക്ക് ശേഷം വരാനാവും. എന്നുവെച്ചാ ബന്ധുവെക്കാനാ
ആ
ബന്ധിട്ടുണ്ടാവുക.
അതൊന്നുമല്ല,
കയ്യോ.
ഇളക്കി കൊടുക്കണം.
കോതരിയായിട്ട് ഇപ്പോഴും കോതരിയാ പറ്റുക, കൊളയൊന്നും പോവില്ല.
വേമ്പാവുന്ന അരിയാ വന്നിട്ടല്ല
അയ്യോ
വീട്ട്.
കോതരിയാ
എന്തായി നമ്മുടെ ചിക്കൻ നോക്കട്ടെ. അപ്പൊ ചിക്കനിൽ എത്ര വെള്ളം കൊണ്ടുവരാൻ, ചിക്കൻ വരുന്ന വെള്ളം കൊണ്ടാ അത് വന്ന് റെഡിയാവണേ. ആ ചിക്കനിൽ വെള്ളം ഒഴിക്കണ്ട പറയുന്നു കേട്ടാ. വെള്ളം അതിൽ തന്നെ വരും ഇങ്ങനെ. അപ്പൊ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കങ്ങ് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. കുറച്ച് ചോറും കഴിച്ചിട്ടേ പോവാ. അപ്പൊ നമ്മുടെ ചിക്കൻ കുറച്ചെടുക്കാൻ,
വേണ്ടെന്നട്ടോ.
കുറച്ച് മതി അച്ഛാ, ലൈഫ് എത്തണ്ടേ.
തപ്പൻ.
അപ്പൊ നമ്മുടെ ചിക്കൻ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഞാൻ വെച്ച ചിക്കൻ കുറച്ച് മസാല പറഞ്ഞു, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. സംഭവം നല്ലത്. സമയം പന്ത്രണ്ട് മണി ആയിട്ടേ. അച്ഛനും ഒന്നൊക്കെ കഴിക്കുള്ളൂ. എന്നിട്ട് പോകുമ്പോ പോവാനേ ഡ്യൂട്ടിക്ക്. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ. ഓക്കെ.